നമ്മൾ തൗബയിലേക്ക് പ്രവേശിക്കുകയാണ്. തൗബക്കുള്ള ഷർത്തുങ്ങൾക്ക് അറിയാം. ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യൂല, ഇനി ഞാൻ തെറ്റ് ചെയ്യൂല. ചെയ്തു വരുന്ന തെറ്റൊന്നും മാറിക്കണം. എൻ്റെ മൊബൈൽ വല്ല സിനിമന്റെ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ എപ്പോൾ ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മനസ്സോട് ഡിലീറ്റ് ചെയ്യണം. പോയ ഉടനെ ഡിലീറ്റ്, അവിടെ എത്തിയിട്ട് ബാക്കി ഡിലീറ്റ് അവിടെ ചെയ്തിട്ട് ഇതാ മതി. മനസ്സോട് ഡിലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അങ്ങനെ വേണ്ടാത്ത എന്തെങ്കിലും റൂട്ടുകൾ എൻ്റെ ഫോണിലുണ്ടെങ്കിൽ, ആപ്പുകളുണ്ടെങ്കിൽ, തോന്നിയാസത്തിൻ്റെ ആപ്പുകൾ ഉണ്ടാവും, അതിനൊക്കെ കുട്ടികൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യും, റിമൂവ് ചെയ്യും, എന്നാലേ തൗബ സ്വീകരിക്കുള്ളൂ. അതൊക്കെ ഫോണിൽ കൊണ്ടുനടന്നുകാണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പഠിച്ചോനെ ഞാൻ ഖേദിക്കുന്നു പറഞ്ഞാൽ അള്ളാഹ് അത് തെറ്റാ, അത് അള്ളാഹിനെ പരിഹസിക്കലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലണം തൗബ ചെയ്യുമ്പോൾ. അത് തൗബന്റെ നിർബന്ധ ഘടക ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ കാരണം എന്നറിയോ? തെറ്റ് എന്ന് പറയണത് അള്ളാഹു അല്ലാത്തതിനിക്ക് ആരാധിക്കലാണ്, ശൈത്വാനിക്ക് ആരാധിക്കലാണ് തെറ്റ്. നിങ്ങളൊന്ന് ഗീബത്ത് പറഞ്ഞാൽ, നിങ്ങളൊരു ഹറാമിലേക്ക് നോക്കിയാൽ എപ്പോഴും ഇബ്ലീസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. നമ്മളൊരു പിന്നെ മൗലിദുൽ ഹുസ്നൈൻ്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടി യൂട്യൂബ് തുറന്നതായിരിക്കും. യൂട്യൂബ് തുറന്നത് മൗലിദ് ഹുസ്നൈൻ്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടി തുറന്നതായിരിക്കും. മാളു തുറന്നത് അതിനു വേണ്ടിയായിരിക്കും. പക്ഷേ യൂട്യൂബിൽ ആ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് വന്നിരിക്കുന്നുണ്ടാവും ഹറാമായ ഒന്ന്. അപ്പൊ അത് നോക്കുക, അത് നോക്കുന്ന ഇബ്ലീസ് പറഞ്ഞു കൊടുക്കും. ആ അപ്പൊ ക്ലാസ് പിന്നെ കേൾക്കാം, ഇപ്പൊ ഇത് കേൾക്കട്ടെ, ഇതിന് അത് കേട്ടാലോ, അത് കേട്ടാലോ അവിടെ ശൈത്വാനിക്ക് ആരാധിച്ചു. അപ്പൊ ഓരോ തെറ്റിലും ശൈത്വാനിനെ ആരാധിക്കുന്നുണ്ട്, ഓരോ തിന്മയിൽ ശൈത്വാനിനെ ആരാധിക്കുന്നുണ്ട്. അതുപോലെ ഓരോ നന്മ ഉപേക്ഷിക്കുന്നതിൽ ശൈത്വാനിക്ക് ആരാധിക്കുന്നുണ്ട്. അത് ചെയ്യണ്ടെന്നായി ശൈത്വാന് പറയാം. നമ്മൾ പ്രസവിച്ചപ്പോ നമ്മളെ കൂടെ അള്ളാഹു തആല ഒരു പിശാചിനെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പ്രസവിച്ചപ്പോ നമ്മൾ കൂടെ അള്ളാഹു തആല ഒരു മലക്കിനെ പഠിച്ചിട്ടുണ്ട്. ആ മലക്ക് ഗർഭാശയത്തിലാണ് പടക്കപ്പെടുന്നത്. ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഉമ്മ ഒരു മലക്കിനെ പ്രസവിച്ചിട്ടുണ്ട്. ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഒരു മലക്കിനെ അള്ളാഹു തആല ഒരുക്കുന്നുണ്ട്, ഒരു പിശാചും. അപ്പൊ രണ്ടും ഒരുപോലെ. അപ്പോ ഈ മലക്കി നമ്മളോട് നല്ലത് ചെയ്യാൻ വേണ്ടി പറയും, പിശാച്ച് നമ്മളോട് തിന്മ ചെയ്യാൻ വേണ്ടി പറയും. അപ്പൊ നമ്മൾ തിന്മ ചെയ്യുന്നതൊക്കെ ആ പിശാച്ചിനിക്ക് വൈപ്പടലായി മാറുന്നുണ്ട്. ആരാധിക്ക ശരിക്കും ഞാൻ ആ പിശാചിനെ ആരാധിക്കുന്നത് മനസ്സിൽ വന്നാൽ കാഫിറാവും, മുശ്രിക്കാവും. നമ്മളെ മനസ്സിലതില്ലാത്തതുകൊണ്ടാണ് മുശ്രിക്കാവാത്തത്, അവിശ്വാസിയാവാത്തത്, മനസ്സിലില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഫലത്തിൽ അള്ളാഹുവിനെ വൈപ്പെടാതെ അള്ളങ്ങനെ ആ മലക്ക് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രതിനിധിയായ മലക്ക് നമ്മളോട് ചങ്ങയെ വിത്തിറിസ്കരിച്ചിട്ടില്ല, വിത്തിറിസ്കരിച്ചോന്ന് അറിയുന്നുണ്ട്. ഇഷപ്പജ് നിസ്കരിക്കാതെ കടന്നാൽ ഖളാ ആയിപ്പോയി, ഇഷക്കരിച്ചോ എന്ന് മലക്ക് പറയുന്നുണ്ട്. ശൈത്വാനെ പറയുന്നുണ്ട്, ഇപ്പോ ഉറങ്ങിക്കോ, ഇഷ പിന്നെ നിസ്കരിക്കുക. പിന്നെ അലാറം കൂടെ വെക്കാതെ ഉറങ്ങണത്, പിന്നെ ഇഷ ഖളാ ആയി. അപ്പൊ പിശാചിനിക്ക് വൈപ്പടലായി. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ നമ്മളെയൊക്കെ അപാകതകൾ, അബദ്ധങ്ങൾ, തെറ്റുകൾ സംഭവിക്കുമ്പോഴൊക്കെ നമ്മൾ പിശാചിനിക്ക് ആരാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മള് നഫ്സുൽ അമ്മാറ എന്ന് പറഞ്ഞൊരു പിശാച്ച് വേറൊന്നുമില്ല നമ്മളെ കൂടെ, അത് നമ്മൾ തന്നെയാണ് പറയുന്നത്. നഫ്സുൽ അമ്മാറ എന്ന പിശാച്ച്. അതൊക്കെ പറയാൻ കുറേ സമയം വേണം, അതുകൊണ്ട് ഞാനത് പറയണില്ല. സംശയങ്ങളുണ്ടാവും, ഞാൻ പലതും പറയുമ്പോൾ പലതും തോന്നും. ചങ്ങായി പുടുക്കാ പറയണേ, ഒടുക്കുമല്ല പുടുക്കന്നെ പറയണേ, ഓരോടുക്കും പറഞ്ഞിട്ടില്ല. പറഞ്ഞതിലെന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ തന്നെ തീർത്തിട്ട് പോയാലും മതി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണതല്ല, ഇവിടേക്ക് പറയണതാണ്. വേറെ ഏതോ അവിടെ ഇവിടെക്കാരൊക്കെ എന്തൊക്കെ പറയണ ഒന്നും നമ്മളെ ആളല്ല. നമ്മളീ പെടാത്തോലും പറയുന്നുണ്ടാവും, അല്ലാത്തോലും പറയുന്നുണ്ടാവും. അതൊന്നും നമ്മളതിന് ആളല്ല, നമ്മളുള്ളത് പറയാന്നുള്ളതേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് എന്താ തെളിവ് വേണ്ടി അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞതിൽ ഞങ്ങൾ ഇന്നെ തന്നെ പിടികൂടിക്കോളി, ദൂരെ നിന്ന് കണ്ടല്ല അടുത്തുനിന്ന് കണ്ട് ഇങ്ങോട്ട് വന്നോളി, ഇവിടെ അത്ര വിശാലമായ സ്ഥലം, ഇവിടേക്ക് വന്നുകൊണ്ട് എല്ലാ ഇഷ്കാലും തീർത്തോളി. പല ഇഷ്കാലും ചിലപ്പോൾ പിന്നെ പറയുന്നതിൽ വരും, കാരണം ഇത് പരത്തി പറയാൻ സമയമല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നഫ്സുൽ അമ്മാറ എന്ന സാധനമുണ്ട്, അതിനൊക്കെ നമ്മൾ ആരാധിക്കും. ആരാധിക്കുക, തിന്മ ചെയ്യുമ്പോൾ ആരാധിക്കൽ വരുന്നുണ്ട്. അതുകൊണ്ട് പടച്ചോനോട് പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാന് അള്ളാഹുവിനല്ലാതെ ആരാധിക്കൂല. അത് തൗബ ചെയ്യുന്നതിന് മുമ്പ് പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം എന്താ? പടച്ചോനെ ഞാനിനി പിശാചിനെ ആരാധിക്കൂല. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ചെറിയ അർത്ഥം അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. നിങ്ങൾ പണ്ടേ പഠിച്ച അർത്ഥമാണ്. ഞാൻ കുറച്ചും കൂടി അർത്ഥം വികസിപ്പിച്ച് മനസ്സിലാക്കാനുണ്ട്. ഞാൻ അള്ളാഹുവിനെ ആരാധിക്കൂ, അതും അതിന്റെ അർത്ഥം തന്നെ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇനി അള്ളാഹ്ക്കേ ആരാധിക്കൂ, അതതിന്റെ അർത്ഥം തന്നെയല്ലേ. ഞാനിനി പിശാചിനെ ആരാധിക്കൂല, അതതിന്റെ അർത്ഥം തന്നെയല്ലേ. അതതിന്റെ അർത്ഥം തന്നെയാണല്ലോ, അത് പുതിയതല്ലല്ലോ. ഞാനിനി ഒരിക്കലും നഫ്സുല്ലമ്മാർക്ക് ആരാധിക്കൂല, അത് അല്ലല്ല, നഫ്സുല്ലമ്മാർ അല്ലല്ല.
ഞാൻ ഭാവി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പിശാചിനെ ആരാധിക്കില്ല. എൻ്റെ ഭാവി ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഇബ്ലീസിനെ ആരാധിക്കൂല, നഫ്സുല്ലമ്മാറൊക്കെ ആരാധിക്കൂല. കഴിഞ്ഞ കാലം ഞാൻ ഇബ്ലീസിനിക്ക് ശൈത്വാനിക്ക് വഴിപ്പെട്ടു പോയി, നഫ്സുല്ലമ്മാർക്ക് വഴിപ്പെട്ടു പോയി, അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥമാണ്. അതെങ്ങനെ അർത്ഥം കിട്ടിയത്? അല്ല പിന്നെ ജിജി ഖേദല്ലേ പിന്നെ പറഞ്ഞിട്ട് എന്ത് കാര്യ? അള്ളാഹു മാത്രമേ ആരാധനയുള്ളൂ, അള്ളാഹ് മാത്രമേ ഞാൻ ആരാധിക്കൂ, ഞാൻ അള്ളാഹ് അല്ലാതെ ആരാധിക്കൂല ഇജ്ജ് പറയണേ. കഴിഞ്ഞു പോയതിന് ഖേദല്ലെങ്കിൽ എന്താ കാര്യം? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ ഇനി സിനിമ കാണൂല. ലാ ഇലാഹ ഇല്ലല്ലാഹു, ഞാൻ മുമ്പ് സിനിമ കണ്ടതിൽ ഞാൻ ഖേദിക്കുന്നു എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അള്ളാഹ്ക്ക് മാത്രം ആരാധിക്കൂ, നഫ്സുല്ലന്മാർക്കും ആരാധിക്കൂല, പിശാചിനും ആരാധിക്കൂല. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതിന് മൂല്യരാവൊന്നും വേണ്ട, അതിന് ഔലിയാവൊന്നും വേണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ് നിസ്കാരത്തിന്റെ ശേഷം അഫ്ളൽ ദിക്ർ ഇമാം പറയുമ്പോ ഈ ആശയം ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൂടി ദോഷങ്ങളൊക്കെ അള്ളാഹ് പുറത്തു തരും. അതാ റസൂലുള്ളാഹി പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുകഫിറുൽ ഖതായ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ദോഷങ്ങൾ പുറത്തു പോകും. അമ്പിയാക്കന്മാരൊക്കെ തൗബ ചെയ്തത് എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓലെ തൗബ. ആദം നബി അലൈഹി സ്വലാം എങ്ങനെ തൗബ ചെയ്തത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതല്ലേ ലാ ഇലാഹ ഇല്ലാ അൻത കൊണ്ടാ തുടങ്ങിയത്. ഇല്ല അന്ത ഇല്ല ഇല്ലല്ലാഹ് എന്നല്ല, ഇല്ല അന്ത എന്നാണ് പറഞ്ഞത്. എന്താ അതുപോലെ അള്ളാഹിനെ അങ്ങനെ കാണുന്ന കൂട്ടരാ, അള്ളാഹിന്റെ അടുത്ത് കണ്ട് എത്തണോ അല്ല. അപ്പൊ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞൊന്നുമില്ല. അപ്പൊ തിരിച്ചു എന്നതാണ് ഇല്ല അന്ത, നീയല്ലാതെ ആരാധനയില്ല. അങ്ങനെ ഒരു ഐലിച്ച, ചെറിയൊരു ഐലിച്ച നമ്മളെ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ അടുത്തും പറ്റി. അപ്പൊ യൂനുസ് നബി അലൈഹി സ്വലാമിനെ അള്ള കടലിലേക്കാണ് എടുത്തിട്ടു. അങ്ങനെ ഒരു മത്സ്യം വിഴുങ്ങി യൂനുസ് നബി അലൈഹി സ്വലാം. അപ്പൊ യൂനുസ് നബി മനസ്സിലായി എന്റെയൊക്കെ ചെറിയൊരു അബദ്ധം പറ്റിയല്ലോ. അപ്പൊ യൂനുസ് നബി തൗബ ചെയ്തു. എങ്ങനെയാണ് തൗബ? ആ തൗബ ഷോർട്ടായ തൗബ, എന്നാ വലിയ അർത്ഥമുള്ള തൗബ, കേൾക്കാൻ കുറച്ചുള്ളൂ, വലിയ അർത്ഥം, അർത്ഥത്തിലാ വലുതാകണ്ടേ. ഏതാണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പഠിച്ചോനെ, നീയല്ലാതെ യാതൊരു ആരാധ്യനുമില്ല, ഞാൻ ആക്രമിച്ചു പോയി. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്, നിന്റെ പരിശുദ്ധിയിൽ കലർപ്പ് സംഭവിച്ചു, നീ എന്നെ കാണുന്നില്ല എന്ന് തോന്നുന്നത് പോലെയാണ് നിനക്ക് തെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലേ? അത് അള്ളാന്റെ പരിശുദ്ധിയിൽ കലർപ്പ് അള്ളാന്റെ പരിശുദ്ധിയിൽ കലർപ്പ് ഉണ്ടാക്കലല്ലേ? ഒരാൾ തെറ്റ് ചെയ്യുമ്പോ എന്ത് വിചാരിക്കുന്ന വിശ്വസിക്കുന്നത് പോലെ അള്ളാനെ കാണുന്നില്ല എന്ന് വിശ്വസിക്കുന്നത് പോലെ. അതുകൊണ്ട് സുബ്ഹാനക, നീ പരിശുദ്ധൻ തന്നെയാണ്, നീ എല്ലാം കാണുന്നവനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അത് ചൊല്ലും. നമ്മളെല്ലാ സദസ്സിലും കുറച്ച് ചൊല്ലലുണ്ട്. അലീമായ റബ്ബ്, മഹാനായ റബ്ബ്. അവിടെ അലീം എന്ന് പറയാൻ ഗഫൂറും ഗഫാറും തവ്വാബും എന്ന് പറയാതെ അലീം എന്ന് പറയാനുള്ള കാരണം മുമ്പൊരിക്കൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇത് പറയാൻ നേരല്ല, അതുകൊണ്ട് പറയുന്നില്ല. അലീമായ റബ്ബ്, അലീമായ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. മഹാനായ റബ്ബ്. ഓരോ തെറ്റും, ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും അള്ളാഹുവിൻ്റെ അളമത്ത് നിഷേധിക്കല, ഗാംഭീര്യം നിഷേധിക്കല, അള്ളാഹിൻ്റെ ഗാംഭീര്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കല. പഠിച്ചോനെ, നീ വലിയവൻ തന്നെയാണ്, നീ ഗാംഭീര്യമുള്ളവൻ തന്നെയാണ് എന്ന് ധാരാളം പ്രാവശ്യം ആവർത്തിച്ച് പറയേണ്ടവനാണ് തെറ്റ് ചെയ്ത ആൾ. അലീം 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 എന്ന് അള്ളാഹിനെ വിളിക്കേണ്ടവനാ. യാ അലീമു യാ അലീമു യാ അലീം എന്ന് വിളിക്കേണ്ടവനാ. അത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. അത് ചൊല്ലി. പിന്നെ സ്വലാത്ത് അള്ളാഹ് കബൂൽ ചെയ്യാനുള്ളതാണ്. കുറച്ച് സ്വലാത്തും ചൊല്ലിയിട്ട് യാസീൻ ഓതി ദുആ ചെയ്ത് പിരി.